ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും. പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ഡണണബയോ. കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം പരിശോധിക്കാം. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. നഭയാനധ തഥാ വധത ജവധപമ ധവ ധ. ഈ അവലോകനം 2025 ഓഗസ്റ്റ് 5-ലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരുതവമയ കമ്പനി ഭഭയാമധ തവ വധത ഉപവിഭാഗത്തിൽ പെടുന്നു. അപതോധോധയം ഇലക്ട്രോണിക്സ് 44 സംഘടനകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിളിനായി നോക്കുക. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 4.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 4.1 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.7 പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ 4.5 റേറ്റിംഗിനെതിരെ ഭഭയാമധ തഥാ വധത ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ഭഭയാമധ തഥാ വധത ഉപവിഭാഗം ഓഹരികളും. 12 മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. നായാമധ തഥാ വധത 214.6% ചലനാത്മകത കാണിച്ചു. 51.3% ഉപവിഭാഗത്തിലെ വിലമാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം നഹയമധ തഥാ വധജ 22.74 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $2526 ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം 1.04 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യം $368 ബില്യൺ ആണ്. വിപണിയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ ഷെയറുകളും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം മായമധ തഥാ വധത ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ 0.9%ആണ്. പുസ്തക മൂല്യം 0.282%ആണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. സ്ഥാപനത്തിന് കടബാധ്യതകളൊന്നുമില്ല. കമ്പനിയുടെ കടം പ്രകടനം വളരെ നല്ലത് 2 പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും ലാഭാനുപാതവും 550.8 ആണ്. ഉപവിഭാഗം 552-ൽ ശരാശരി.
ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $41 മില്യൺ ആണ്. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം $284 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 46.4 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 10.8 ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $490 മില്യൺ ആണ്. അടുത്ത 12 മാസത്തെ വരുമാനം $910 മില്യൺ ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോളിയം സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. വിൽപ്പന മാർജിൻ 8.4 ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 2 ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.095 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 847% കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 51,698 ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ 5,457 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം $93.9 ആയിരമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി $9.9 ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിൽപ്പന അളവ് 1,115 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 503 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. 1.9% എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓഹരികളുടെ ഹ്രസ്വസ്ഥാനം 9 ശതമാനമാണ്. സാങ്കേതിക സൂചകം രഥവ 14 കമ്പനിക്ക് 71% നിലവാരം കാണിക്കുന്നു. ഭഭേഭ തഥ വധത. ഉപവിഭാഗത്തിൽ RSI level 14 57 ശതമാനമാണ്.
കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $138 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $107 ആണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡർ ടേബിൾ നോക്കാം, പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സംവിധാനവും വഴി പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുതടങ്ങബയ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് വിശകലനത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി ഭഭയമത തടഹാവതത സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരു ടണണബയ ഒരു തീരുമാനം എടുക്കുന്നു. $137 കൂടെ 93 സെന്റിന് ഓപ്പൺ സെയിൽ ഓർഡർ. കമ്പനിക്ക് താരതമ്യേന മോശമായ മൂല്യനിർണ്ണയവും വില പ്രവണതയും ഉള്ളതിനാലാണ് ഓർഡർ തുറക്കുന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക ലാഭം 65.1 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 210.76 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 സെപ്റ്റംബർ 4-ലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ഗ നണനട ആണ് പ്രധാന വാങ്ങൽ ഓർഡർ. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഏതെങ്കിലും ഓർഡറുകൾ ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും നന്ദി. ഗുരു ടധങ്ങബയ.